അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കൊപ്പം എന്ന് പറയുന്ന പ്രദേശത്താണ്. കൊപ്പം ടൗണിൽ നിന്ന് കൊപ്പത്ത് നിന്ന് പട്ടാമ്പിയിലേക്ക് പോകുന്ന റൂട്ടിൽ അല്പം മുന്നോട്ട് വന്നാൽ റോഡ് സൈഡിലായിട്ട് തന്നെ നമുക്ക് ഒരു മക്കാമ കാണാം. കൊപ്പം മഖാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മക്കാം.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, അൽ സിയാറ. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അപ്പോൾ നമുക്ക് ദർഗയിലേക്ക് കയറാം, സിയാറത്ത് ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഇവിടുത്തെ പരമ്പരകളാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇതിൽ നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തി രണ്ടാമത്തത് ഏറ്റവും താഴത്ത് കാണുന്ന സയ്യിദ് ഹബീബ് സഖാഫ് ചെറിയ ആറ്റക്കോയത്തങ്ങളും സയ്യിദ് ഹുസൈൻ സഖാഫ് കുഞ്ഞി സീതിക്കോയത്തങ്ങളും റളിയല്ലാഹു അൻഹുമ എന്നീ രണ്ട് മഹാന്മാരാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടികളിൽ നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തി രണ്ടാമത്തെ ആളുകളായിട്ട് വരുന്ന മഹാന്മാരാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. ഇവരുടെ നേരെ തലമുറ നമുക്കറിയാം, വളാഞ്ചേരി അടുത്ത് കൊട്ടപ്പുറം മക്കാമിലാണ് മറവിട്ട് കിടക്കുന്നത്. അവരുടെ തലമുറ വടകര ഭാഗത്താണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന കുടുംബ പരമ്പരയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇവിടെ മറവിട്ട് കിടക്കുന്ന രണ്ട് മഹാന്മാരാണ് സയ്യിദ് ഹബീബ് സഖാഫ് ചെറിയ ആറ്റക്കോയത്തങ്ങളും സയ്യിദ് ഹുസൈൻ സഖാഫ് കുഞ്ഞി സീതിക്കോയത്തങ്ങളും. ഇൻഷാ അല്ലാഹ് നമുക്കവരുടെ മഖാമ് സിയാറത്ത് ചെയ്യാം. ഇതാണ് ഈ രണ്ട് സയ്യിദന്മാരുടെ മക്ബറ. അതേപോലെ വേറെയും ചെറുതും വലുതുമായ മക്ബറ നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ ഇവരുടെ ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന തങ്ങളുണ്ട്, ഹയാത്തിലുള്ളവരുടെ പേരക്കുട്ടികളിൽപ്പെട്ട തങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ചികിത്സ നടക്കുന്ന സമയമായതുകൊണ്ട് വലിയ തിരക്കാണ്. വലിയ ആളുകളൊക്കെ വരുന്ന, ഒരുപാട് ആളുകളൊക്കെ ചികിത്സക്ക് വരുന്ന ഒരു സ്ഥലം കൂടെയാണ് ഇവിടെ. അപ്പം ഇൻഷാ അല്ലാഹ് ആത്മീയപരമായി എന്തെങ്കിലുമൊക്കെ പ്രയാസം ഉള്ള ആളുകൾ, ആത്മീയ ചികിത്സ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വരാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയാണ് ഇവിടെ. ഒരുപാട് ആളുകളിപ്പോൾ അപ്പുറത്തെ റൂമിൽ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാഹ് അങ്ങനെ ആത്മീയമായി ചികിത്സ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. നമുക്ക് സിയാറത്ത് ചെയ്തിട്ട് പോകാം. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൻ നാസ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ സിയാറത്തുകളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫുകളെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിഥല സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരായ ഈ വലിയ സയ്യിദന്മാരുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മഹത്തുക്കളുടെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. അല്ലാഹുവേ, സാദാത്യങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായുമൊക്കെ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തരണേ റഹ്മാനെ. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും റാഹത്തും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരങ്ങളിലുള്ള എല്ലാവിധ ഷർറുകളും നീ മാറ്റിത്തരണേ അല്ലാഹ്. പൈശാചികമായ ഷർറുകളെ നീക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്കൊക്കെയും ആജിലായ ശിഫ നൽകണേ റഹ്മാനെ. പരിപൂർണമായ ശിഫ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. സ്വന്തമായി വീടില്ലാത്തവർക്ക് ബറക്കത്തുള്ള വീട് നൽകണേ അല്ലാഹ്. പടച്ചവനെ, വീട് പണി പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഉള്ള ജോലികളിലൊക്കെയും വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. പടച്ചവനെ, വിവാ വിവാഹപ്രായമെത്തിയവരുണ്ട്, ഖൈറായ അനുയോജ്യമായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നീ തന്ന മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, മഹാന്മാരായ സാദാത്യങ്ങളുടെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഇവരുടെ പൊരുത്തം നൽകണേ അല്ലാഹ്. ഇവരുടെ മദദ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഹജ്ജും ഉംറയും ധാരാളം തവണ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവൻ, ഒരുപാട് നിൻ്റെ ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മസാറുകളിലെത്താനും ആ മഹാന്മാരുടെയൊക്കെ പൊരുത്തം നേടാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങളെയൊക്കെയും നീ ഏറ്റെടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാ ഖൈറിൻ്റെ ബാബുകൾ തുറക്കണേ റഹ്മാനെ. ഷർറായത് മുഴുവനും ഞങ്ങളിൽ നിന്ന് മാറ്റണേ റഹ്മാനെ. പടച്ചവനെ, ജീവിക്കൽ ഖൈറാകുന്ന കാലം എത്രയും ആഫിയത്തോടെ റാഹത്തോടെ സമാധാനത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് വിട പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീ. والحمد لله رب العالمين. السلام عليكم يا أهل السادات. السلام عليكم يا أهل السادات.